ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസ് ഷോൾ മാക്സി, അതുപോലെ തന്നെ സിംഗിൾ മാക്സിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അന്ന് നമ്മൾ പെരുന്നാൾക്ക് വീഡിയോ ഇട്ട സമയത്ത് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ മോഡൽ ഉണ്ടോ, അതിൽ ഏതൊക്കെ കളറുണ്ട്. ദിവസം ഓരോരുത്തർ ഫോണ് വിളിച്ചിട്ട് എന്നാ താത്ത ആ വീഡിയോ ഒന്നും കൂടി ഇട്ട് തരിക, എന്നാണ് ആ വീഡിയോ ഇട്ട് തരിക. അപ്പോൾ നിങ്ങൾ ചോദിച്ച് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഒന്നും കൂടി ഇട്ട് തരിക. ആ സെയിം സാധനം തന്നെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ അയച്ചിട്ട് ചോദിക്കും, ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ. അപ്പോൾ ഫോട്ടോസ് അയക്കലാണ് വലിയ പണിയുള്ള കാര്യം. അപ്പോൾ ആദ്യം സിംഗിൾ മാക്സി കാണിക്കണോ ആദ്യം ഷാൾ മാക്സി കാണിക്കണോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഷാൾ മാക്സിനെ കാണിക്കല്ലേ. അപ്പോൾ അതിൽ ഏതൊക്കെ സ്റ്റോക്ക് ഉള്ളത് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഐറ്റാണ് കേട്ടോ. ഞാൻ കുറച്ച് ഇങ്ങോട്ട് നിൽക്കുന്നു കേട്ടോ. ഇതാണ് സ്റ്റോക്കുള്ള ഒരു, ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടോ, ഞാൻ റെഡിക്ക് വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചോദിച്ചതിൽ ഒരു കളറ് ഇതാണ്. അപ്പോൾ ഓരോരുത്തർക്ക് ഫോട്ടോ അയക്കാന്നുള്ളതാണ് വലിയ ടാസ്ക് ഇതാടോ. അപ്പോൾ ഞാൻ ഇവിടേക്ക് ഇങ്ങനെ ഇട്ടത് ഇങ്ങനെ മടക്കി വെക്കപ്പെടോ ചലോ. അപ്പോൾ ഒരു കളർ അത്, അതിൻ്റെ രണ്ടാമത്തെ കളറ് ഇത്, ഇതിലിങ്ങി
ഇനിയെന്താ ഇതാരാ തൊട്ട് ഓക്കെ എടുക്കാൻ.
ഇതാട്ടോ. അപ്പോൾ അതിൻ്റെ ഷാള് വരുന്നത് ഇത്. അന്ന് നമ്മൾ 340-നാണ് കേട്ടോ അത് സെയിലാക്കിയത്. 340-ന് ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇനി ഇത് കിട്ടാണ്ടോന്ന് ചോദിച്ചാൽ നിങ്ങളോടത്തോളം. അപ്പോൾ ഇതാട്ടോ, ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ, അതിൻ്റെ അടുത്തൊരു കളർ. പിന്നെ ഈ ഗോൾഡനിൽ വരുന്നത്, അതിൽ നമ്മൾ വീഡിയോ ചെയ്യാത്തൊരു ഗോൾഡൻ ഉണ്ടായിരുന്നു കേട്ടോ. ഈ നിങ്ങൾ അങ്ങനെ അങ്ങനെ പോരില്ലേ. ഈ ഗോൾഡനിൽ ഈ കളറിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് ഗോൾഡനാണ് വന്നിട്ടുണ്ട്, രണ്ട് ഈ ടൈപ്പിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഗോൾഡൻ കളറല്ല, അന്ന് നമ്മൾ വീഡിയോ ചെയ്തത് ഈ കളറാണ്. ഈ കളറിലുള്ള വെറൈറ്റി ആയിരുന്നു. പക്ഷെ അന്ന് ഈ കളറിലും കുറച്ച് വെറൈറ്റികൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ ഇതാട്ടോ ഇങ്ങനെ വരും ഇത്.
അപ്പോൾ ഇത് അവിടെ ഉള്ളത് എടുത്തു പോകുന്നതുകൊണ്ട് തന്നെ ഡിസ്കൗണ്ടിൽ ഇടാൻ പറ്റില്ല. അപ്പോൾ ഡിസ്കൗണ്ടിൽ ഇടാൻ സമയമായിട്ടില്ല. അപ്പോൾ 330 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 10 രൂപ കുറച്ചിട്ടുണ്ട്. മറ്റേ 46 ചെസ്റ്റ് വീതി വരുള്ളൂ കേട്ടോ. 48 ചെസ്റ്റ് വീതി ഇല്ല. ഇതാണ്. ഇത് തിരുമ്പിയിട്ട് കളർ അളകണില്ല എന്നല്ലേ പറഞ്ഞത്?
ഇതുവരെ അങ്ങനെ പോയിട്ടൊന്നുമില്ല.
ഇതൊരു പരീക്ഷണം നടത്തി നോക്കിക്കണോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കാര്യത്തിൽ കളറ് ഞങ്ങളെ വെള്ളത്തിൽ പോയിട്ടില്ല. അപ്പോൾ ഒന്ന് ഇതിട്ടോ 330 കേട്ടോ റേറ്റ് വരുന്നത്, 330 ഇതാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഒക്കെ ഓരോരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാണ് ഇതിൽ ഇതൊരു ഒരാൾ കുറേ ഫോട്ടോ അയച്ചിട്ട് ഈ പീസ് ഉണ്ടോ, ഈ പീസ് ഉണ്ടോ, ഈ പീസ് ഉണ്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇതിനത് സ്റ്റോക്ക് കഴിയുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് മെസ്സേജ് വന്നത് കാരണം ആരാണെന്ന് അറിയില്ല. ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെയും ഒരു സൈഡ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോളും മാക്സിയും വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു സെറ്റ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ നേരെ ഫസ്റ്റ് കാണിച്ചില്ലേ ഈ കളർ നമ്മൾ ചെയ്ത് കാണിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ
ഇപ്പൊ ഇതിലോ ഇതൊന്നുമില്ല.
ഈ കളറും കൂടി ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഞാൻ അതും കൂടി കാണിച്ചു തരാം. ഇതാണ്. അപ്പോൾ 56 ഷാൾ മാക്സി ഇതിൽ ഏതാണ് ഇനി കിട്ടുമോ കിട്ടുമോ കിട്ടുമോ, ഇതുണ്ടോ ഇതുണ്ടോ, കിട്ടുമോ കിട്ടുമോ ചോദിക്കുമ്പോൾ അതിലുള്ള കളറാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു കളറ്. പിന്നെ അടുത്തത് വരുന്ന ചോദ്യം ഇതിലാണ്. അപ്പോൾ ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ ഇതാട്ടോ. ഇതിലേതൊക്കെ കളറുണ്ട് വെച്ചാൽ ഇത്. അപ്പോൾ അടുത്തത് ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ഷോൾ. അല്ല, ഇത് കളർ ചേഞ്ചാണ്. ഞാൻ ഇത് നീർത്തി വിചാരിച്ചു, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്. അപ്പോൾ ഇത്രയും ദിവസം ഓർഡർ എടുക്കാൻ മടിയായിട്ടും മറ്റേത് പെരുന്നാളുടെ തിരക്കൊക്കെ ആയിട്ട് ഇതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. ഇനി മുതൽ നമ്മൾ പോയിനെ പറ്റി ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല, ഇനി ഉണ്ടാക്കാൻ നോക്കുക, അതാണ് പുതിയ നിയമം. അപ്പോൾ ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കണവർക്ക് അറിയാം എന്താ സംഭവം എന്നുള്ളത്, അല്ലാത്തവർക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇതാണ് അടുത്ത ഒരു ഇത് വരുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ഫോട്ടോ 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 ചോദിക്കരുത്, എല്ലാതും ഞാൻ നീർത്തി കാണിച്ചു തന്നേക്കണോ. പിന്നെ താഴ്ഭാഗം കണ്ടിട്ടില്ല പറയില്ലേ. അപ്പൊ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, 81 56 87 24 84 മെസ്സേജ് അയക്കുക. ഇതുവരെ റിപ്ലൈ കിട്ടാൻ വൈകിട്ടുണ്ടാകും. കുറേ മെസ്സേജൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. എല്ലാവരോടും ഞാൻ സോറി പറയണു. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ പിന്നെയും കാണാൻ തോന്നണല്ലേ കേട്ടോ. ഇതാണ് ഇപ്പം 81 56 87 24 54 കേട്ടോ. Who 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 ഞാൻ കൊയങ്ങി. ഇതിപ്പോ ഇന്ന് ഞാനൊരു സ്ക്രീൻഷോട്ട് കണ്ടല്ലോ താത്ത, ഇതെങ്കിലും ഉണ്ടെങ്കിൽ ഇതെങ്കിലും പറയും. പക്ഷെ അപ്പൊ തുറന്നു നോക്കുമ്പോ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളീ ഓർമ്മയില്ലേ, ഇനി ഓർമ്മയില്ലേ, എനിക്കന്നെ എന്നെ ഓർമ്മയില്ലാത്ത മാതിരിയാണ്. അപ്പോൾ പിന്നെ എങ്ങനെ ഈ കളറുണ്ടോ ഈ കളറുണ്ടോ ചോദിച്ചിട്ട് ഈ സെയിം ഈ ഷാളല്ലേ, ഞാൻ ഇല്ല എന്നൊക്കെ പറയും കേട്ടോ. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഉണ്ടാകും. ഇതാണ് ഈ ഷാള്, കണ്ടില്ലേ, മാക്സി ഇങ്ങനെയും ഷാളിങ്ങനെ. 330 കേട്ടോ. മറ്റുള്ളോട് 10 രൂപ കുറച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങളൊക്കെ 340-ന് പെരുന്നാളിൻ്റെ സീസൺ എടുത്തത്. ഇപ്പം പെരുന്നാളല്ലാത്തതുകൊണ്ട് 10 രൂപ കുറച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ അടുത്തൊരു കളറ് ഇതാണ്. ഇതിൽ ചില കളർ തന്നെ വേണമെന്ന് പറഞ്ഞോലുണ്ട്, പക്ഷെ അതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഈ ചിലർ 2 പീസ് കൊണ്ടുപോകും, ചിലർ 3 പീസ് കൊണ്ടുപോകും. ഞാൻ ചിലർ ബൾക്ക് കൊണ്ടുപോകും, അല്ലാത്തവരും എടുത്ത് കൊണ്ടുപോകുമല്ലോ. അപ്പം അതിൽ അവിടെ ബാലൻസ് വരും. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്, കണ്ടില്ലേ? ഈ ഒറ്റൊന്ന് ഇവിടെ
ഇവിടെ തിളപ്പിച്ച് നിർത്തിക്കണം. ഇവിടെ തിളപ്പിച്ച് നിർത്തിക്കണം മുന്നേ തന്നെ.
ആരാണ്?
ആരത്?
അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത്, ഇതിൽ ഈ പ്രിന്റ് തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്, കണ്ടില്ലേ? ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. ഇത് സിഗ്സാഗ്. ഇവലടച്ചു വെച്ചാലോ ഇതാട്ടോ. ഇതിൻ്റെ ഒരു പെപ്സി വേണടാ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മുണ്ടാതിരിക്കണ. ഞാനപ്പത്തിന് എന്തൊക്കെ വേറെ ഉടുക്കിക്കോ എത്തിപ്പോയി ഒന്നു. അപ്പോൾ ഇത് 56 സൈസാണ് വരുന്നത്. 46 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. 330 റേറ്റ് വരുന്നത്. ഇതാട്ടോ. അപ്പൊ ഇനി നെക്സ്റ്റ് ഐറ്റം. ഇത് ഞാനിപ്പോൾ തന്നെ ഇവിടുന്ന് തന്നെ അപ്ലോഡാക്കി പോണത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നെറ്റ് അങ്ങോട്ട് കയറിയാൽ നെറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഇത് നാളെ ഓർഡർ എടുക്കൽ തുടങ്ങുക. നാളെ 10 മണിക്ക് ശേഷം ആയിരിക്കും. 12 മണി ഒക്കെ ആകുമ്പോഴത്തേനും ഞാൻ ഇവിടെ എത്തുള്ളൂ. ഇതായിട്ടാണ് കയറണോ?
അപ്പോൾ 8156872454. നിങ്ങൾ കൺഫേം ആയത് എന്ത് ചെയ്യുക, നിങ്ങൾ അഡ്രസ്സും പേരൊക്കെ ഇങ്ങോട്ട് തന്നാൽ രാത്രി വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കും. ഞാൻ ഉറങ്ങുന്നത് വരെ ചിലപ്പോൾ ഞാൻ പേര് എഴുതി വെക്കും. നാളെ രാവിലെ ഇവിടെ വന്നതിന് ശേഷം ആയിരിക്കും കൺഫേം ആക്കി തരിക. എന്താ വെച്ചാൽ ഷാൾ ഈ മാക്സി ഇനി ഉണ്ടോ, ഇനി കിട്ടുമോ, ഇനി കിട്ടുമോ, ഇനി കിട്ടുമോ വെച്ചിട്ട് അന്ന് കഴിഞ്ഞിട്ട് പെരുന്നാളും കഴിഞ്ഞിട്ട് ഇപ്പോഴും മെസ്സേജ് വരും. ഇപ്പം ഇന്ന് ഉച്ചക്കും ഒരു പെൺകുട്ടീനെ വിടാതെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരാണെന്ന് പേരൊന്നും എനിക്കറിയില്ല. താത്ത ഇന്നും നിങ്ങൾ ഷാൾ മാക്സി അപ്ലോഡാക്കിയില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇന്ന് ഞാൻ കഫ്താനൊക്കെ അപ്ലോഡാക്കി ഞാൻ വീട്ടിലേക്ക് പോയിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ പോന്നതാണ്. ഇന്ന് ഇനി ഷാൾ മാക്സി ഫോട്ടോ ഓരോന്ന് വെച്ചിട്ട് എടുക്കുക വിചാരിച്ചു കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ വിചാരിച്ചില്ല ഇനി ഫോട്ടോ ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ നീർത്തി കാണുമ്പോൾ വേറൊരു രസമല്ലേ. ഇപ്പം എന്നെ ചീത്ത അറിയും, വേറെ രസമല്ലേ പറഞ്ഞാല്. മൂപ്പരാടെ ഇരുന്ന് ഫുള്ള് മടക്കണം അല്ലേ? വലിയ സുഖമൊന്നുമില്ലല്ലോപ്പാ മടക്കാനേ. ഞാനത് ഫുള്ള് ഇങ്ങനെ നീർത്തിയിട്ട് തരികയാണ് അറിയാം. അല്ല ഇങ്ങനെ കാണുന്ന ഒരു രസം അതാണ്, ഫോട്ടോ കാണുമ്പോൾ വേറെ രസമാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ ഇതാണ് ഷാള് വരുന്നത്. അപ്പോൾ നിങ്ങൾ നല്ലോണം കാണുക, എന്നിട്ട് പറയുക. അപ്പം ഇപ്പം എന്നോട് പറയും അതിന് നിങ്ങളെ കിട്ടണ്ടേ, കുറേ ആൾക്കാർ പറയണ നിങ്ങളെ കിട്ടണ്ടേ. ഞാനപ്പത്തിന് വേറെ എവിടേക്കൊക്കെ പോയി കണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഏർപ്പാടാക്കി വെച്ച് വരികയാണേ. എന്താ ചെയ്യുക? 46 44 ചെസ്റ്റ് വീതിയാണ്. ചെസ്റ്റ് വീതി നിങ്ങൾ ചോദിക്കണം കേട്ടോ. ഇതാട്ടോ, ഇതും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? How how ഇതാണ് അടുത്തൊരു ഐറ്റം വരുന്നത്. അതിൻ്റെ ഷോൾ ഇങ്ങനെ വരുന്നത്, ഷോൾ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ? ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരും ഇതാട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ടോ, ഇതിൻ്റെ ബ്ലൂ ഉണ്ടോ, ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ടോ? ഒന്നുമില്ല, ബ്ലാക്ക് ഇല്ല. ചോദിച്ചോലൊക്കെ വന്നോളൂ കേട്ടോ. ബ്ലാക്ക് ഉണ്ടോ താത്താ പ്ലീസ്, ബ്ലാക്ക് ഉണ്ടോ? 44 46 ചെസ്റ്റ് വീതി കേട്ടോ. അത് ഞാൻ നിങ്ങൾ ചോദിക്കുന്നുണ്ടോ അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് ഇതാക്കണം കേട്ടോ. ഈ ഇതിലൊക്കെ ഒരൊറ്റ പ്രിൻ്റ് തന്നെ ഉള്ളൂ, ഒറ്റ ഇത് തന്നെ ഉള്ളൂ കേട്ടോ. ആ ഉടനൊക്കെ പോയൊക്കെ പിന്നെ നമുക്കിത് കിട്ടിയിരുന്നു. പിന്നെ നമ്മൾ അപ്പോൾ 56 പെരുന്നാൾക്ക് കണ്ടപ്പോൾ ഇതൊന്നും രസം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ കണ്ടപ്പോൾ ഇതെന്താ അറിയില്ല, വല്ലാത്തൊരു രസം മാക്സിക്ക്. എൻ്റെ കണ്ണിന് തോന്നുകയാണോ അതോ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്, കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത സെറ്റ് എടുത്ത് വരാം. അപ്പോൾ അടുത്ത സെറ്റ് റെഡി. അടുത്തത് ഇതാണ് കേട്ടോ. ഇത് പിന്നെ കടിയിൽ കൂടുതൽ പോയൊരു പീസ് ഈ സംഭവമാണ്. ഇത് കൊണ്ടുപോയോല് പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് തിരഞ്ഞു വന്നോല് ഇല്ലപ്പാ. ഇത് ഓർമ്മ ഉണ്ടോ നിങ്ങക്ക്? ഈ പ്രിന്റ് ഇതാട്ടോ ഇങ്ങനെ വരും. അപ്പോൾ 8156872454 നമ്പർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക, അഡ്രസ്സ് അയക്കണം. പാക്കിങ്ങിൻ്റെ സമയത്ത് എന്ത് ചെയ്തിട്ട് വരും. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഈ കളറ് എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. ഈ കളറ് നിലഞ്ഞപ്പോൾ ഞാൻ ഈ കളറ് പറഞ്ഞിട്ട് ഈ കളറ് നല്ല രസം. അടുത്ത കളറ് വരുമ്പോൾ അടുത്ത കളറേക്കാർ ഇതിലൊരു രസം. ഷാള് ഞാൻ അങ്ങോട്ട് വലിച്ചു തുറന്നു പോന്നു. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. ഇതൊക്കെ ജമ്പൂര് വന്നാൽ നല്ല രസമുണ്ടാവും. ഞങ്ങൾക്കൊക്കെ ഇതിട്ടുണ്ടെങ്കിൽ അതിലേറെ രസമുണ്ടാവും ലൈന് വരുമ്പോൾ. പിന്നെ കുറേ ആൾക്കാർ ഞാൻ തട്ടിടുന്നത് ശരിയല്ല പറയും. പക്ഷെ എനിക്ക് തട്ടിടാൻ അറിയില്ല. പണ്ട് മുതലേ ഞാൻ ഇങ്ങനെ പിടിച്ച് കണ്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചതാണ്. അതിന് എൻ്റെ ഉമ്മ എന്നെ കുറേ തട്ടിടൽ ശരിയാക്കാൻ പറഞ്ഞിട്ട് ഇന്നേ വരെ എന്നെ കൊണ്ട് തട്ടാൻ ശരിക്കിടാൻ ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ അല്ല, അതിനിങ്ങനെ കമൻറ്റ് വരലുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. എനിക്കിങ്ങനെ തലയിലിടുക പിന്നെ ഇവിടെ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കാൻ മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ പിന്നെ ചുറ്റി കെട്ടാൻ പറയും. പക്ഷെ ചുറ്റി കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ പഴുപ്പ് വരും നീരിറങ്ങിയിട്ട്. അപ്പോൾ അത് രണ്ടിനും ഞാൻ ആദ്യം നിൽക്കലില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഷോൾ മാക്സിയിൽ കഴിഞ്ഞു. അപ്പോൾ ഇനി 56 സിംഗിൾ മാക്സിയാണ് കാണിക്കാനുള്ളത്. അപ്പോൾ 56 സിംഗിൾ മാക്സി ഞാൻ എന്ത് ചെയ്യുക, വേറൊരു വീഡിയോ ആക്കി അപ്ലോഡ് ആക്കുക. കാരണം എന്താ വെച്ചാൽ നെറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട് അപ്ലോഡ് ആക്കാനുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് തന്നെ ഞാൻ ആ വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ ഇത് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 8156872454 നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.